പത്തുപേരെ വിവാഹം കഴിച്ച് പതിനൊന്നാമനെ കല്യാണം കഴിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അറസ്റ്റിലായ കാഞ്ഞിരമറ്റക്കാരി reshma ചെയ്തത് സമാനതകളില്ലാത്ത തട്ടിപ്പ്. ആര്യനാട്ട് പഞ്ചായത്ത് അംഗമായ യുവാവിനെ വിവാഹം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് reshma പിടിയിലായത്. പ്രതിശ്രുത വരനായ പഞ്ചായത്ത് അംഗവും സുഹൃത്തുമായ മറ്റൊരു വാർഡ് അംഗവും ഭാര്യയും ചേർന്നാണ് രേഷ്മയുടെ വിവാഹ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. രേഷ്മയെ വിവാഹ തലേന്ന് താമസിപ്പിച്ചത് ചേട്ടന്റെ വീട്ടിലാണ്. ചേട്ടന്റെ ഭാര്യയുടെ സംശയമാണ് തട്ടിപ്പ് കണ്ടെത്താൻ വഴിയൊരുക്കിയത്. ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന രേഷ്മയെ ആര്യനാട് പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. നാൽപ്പത്തി അഞ്ച് ദിവസം മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകൾ ബാഗിൽ നിന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് കബളിപ്പിച്ചതായി പഞ്ചായത്ത് അംഗവും ബന്ധുക്കളും മനസ്സിലാക്കിയത്. മറ്റു വിവാഹം കഴിച്ച രേഖകളും ഇവർ കണ്ടെത്തിയിരുന്നു. സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കളെ അടക്കം കല്യാണത്തിന് മെമ്പർ ക്ഷണിച്ചിരുന്നു. വിവിധ ജില്ലകളിലെ പുരുഷന്മാരാണ് രേഷ്മയുടെ തട്ടിപ്പിന് ഇരയായത്. ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയാണ് യുവതി തട്ടിപ്പ് നടത്തിയിരുന്നത്. പരസ്യം കണ്ട് ബന്ധപ്പെടുന്ന പുരുഷന്മാരോട് സിനിമാ കഥകളെ പോലും വെല്ലുന്ന കഥകൾ പറഞ്ഞാണ് ഇവർ വശീകരിക്കുന്നത്. തുടർന്ന് പുരുഷന്മാർ തന്നെ മുൻകൈയെടുത്ത് വിവാഹം നടത്തുകയും വിവാഹത്തിന് പിന്നാലെ കയ്യിൽ കിട്ടുന്നതുമായി സ്ഥലം വിടുകയായിരുന്നു രേഷ്മയുടെ രീതി. ആര്യനാട് വെള്ളിയാഴ്ചയാണ് വിവാഹം നടത്താൻ നിശ്ചയിച്ചിരുന്നത്. അഞ്ചാം തീയതി രേഷ്മയെ യുവാവ് കൂട്ടിക്കൊണ്ടുവന്ന് ഉഴമലയ്ക്കൽ ഉള്ള ഒരു വാർഡ് മെമ്പറുടെ വീട്ടിൽ താമസിച്ചിരുന്നു. വിവാഹ ദിവസം രാവിലെ കുളി കഴിഞ്ഞ് തനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകണമെന്ന് reshma പറഞ്ഞു. വൈകാതെ ബ്യൂട്ടി പാർലറിൽ പോവുകയും ചെയ്തു. വാർഡ് മെമ്പറുടെ ഭാര്യ കുളിമുറിയിൽ കയറിയപ്പോൾ reshma കുളിച്ചതിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെ കണ്ടില്ല. തുടർന്നാണ് രേഷ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയത്. ഇതോടെ വാർഡ് മെമ്പറുടെ ഭാര്യ രേഷ്മയുടെ ബാഗ് പരിശോധിച്ചു. അപ്പോഴാണ് മുൻ വിവാഹങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തിയത്. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയാണ് ചെയ്തത്. തുടർന്ന് C I Ajith, S I Venu എന്നിവരും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് രേഷ്മയെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ reshma തട്ടിപ്പിന്റെ പിന്നാമ്പുറ കഥകളും തുറന്നു പറഞ്ഞു. താൻ നിരന്തരം വിവാഹങ്ങൾ കഴിച്ചതായി reshma വെളിപ്പെടുത്തി. ഇതിൽ ഒരു വിവാഹത്തിൽ രേഷ്മയ്ക്ക് ഒരു കുട്ടിയുമുണ്ട്. ആദ്യ വിവാഹമാണെന്ന് പറഞ്ഞാണ് reshma വിവാഹങ്ങൾ നടത്താറുള്ളത്. വരനെ കൊണ്ട് വിവാഹത്തിന് മുൻകൈ തന്നെ എടുപ്പിച്ചാണ് സ്വർണവും വസ്ത്രങ്ങളും എല്ലാം വാങ്ങിപ്പിക്കുകയും ചെയ്യാറുണ്ട്. തുടർന്ന് ഈ പണവും വസ്ത്രവും കല്യാണ ആവശ്യത്തിനുള്ള പണവും കൈക്കലാക്കി വിവാഹ പിറ്റേന്ന് തന്നെ മുങ്ങുന്ന രീതിയാണ് രേഷ്മയ്ക്ക്. അമ്മയുടേത് എന്ന് കരുതുന്ന ഫോൺ നമ്പർ പരിശോധിച്ചപ്പോൾ രേഷ്മയാണ് നമ്പർ ഉപയോഗിക്കുന്നതെന്ന് പോലീസ് കണ്ടെത്തി. അമ്മ എന്ന വ്യാജേന ഇവർ തന്നെയാണ് വരന്റെ കുടുംബവുമായി സംസാരിക്കുന്നത് എന്ന് കരുതപ്പെടുന്നു. ഓൺലൈൻ മാട്രിമോണി സൈറ്റുകളിൽ നിന്നാണ് reshma ഇരകളെ കണ്ടെത്തുന്നത്. കേരള മാട്രിമോണിയിലൂടെയായിരുന്നു ആര്യനാട്ടെ ചതി. ഇത്തരത്തിലാണ് പഞ്ചായത്ത് അംഗത്തെയും reshma വലയിലാക്കിയത്. ഫോൺ നമ്പർ സംഘടിപ്പിച്ചതിന് പിന്നാലെ മെയ് ഇരുപത്തി ഒൻപതിന് അമ്മ പഞ്ചായത്ത് അംഗത്തിന്റെ ഫോണിലേക്ക് വിളിച്ചു. പിന്നാലെ രേഷ്മയും യുവാവുമായി സംസാരം തുടങ്ങി. സംസാരം സൗഹൃദത്തിലേക്കും അടുപ്പത്തിലേക്കും വഴിമാറി. തുടർന്ന് കോട്ടയത്ത് വെച്ച് ഇരുവരും കണ്ടുമുട്ടി. ഈ കൂടിക്കാഴ്ചയാണ് രേഷ്മയുടെ കഥ പൊരുളാകാൻ കാരണമായത്. അമ്മ തന്നെ ദത്തെടുത്ത് വളർത്തിയതാണെന്നും ഈ കല്യാണത്തിന് അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്നും reshma യുവാവിനെ പറഞ്ഞു വിശ്വസിപ്പിച്ചു.
രേഷ്മയുടെ കഥയിൽ വീണ യുവാവ് തിരുവനന്തപുരത്തേക്ക് പോരൂ, കല്യാണം വെച്ച് താമസിപ്പിക്കേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ സുഹൃത്തിന്റെ വീട്ടിൽ രേഷ്മയെ എത്തിച്ച് യുവാവ് താമസിപ്പിച്ചു. എന്നാൽ വിവാഹ ദിവസം കുളിമുറിയിൽ കുളിക്കാൻ പോയ രേഷ്മ ചെയ്തത് ചെറിയ മണ്ടത്തരം അഴിക്കുള്ളിലാക്കി അവളെ. കുളിക്ക് ശേഷം ബ്യൂട്ടി പാർലറിൽ പോകണം എന്ന് പറഞ്ഞ് രേഷ്മ ബ്യൂട്ടി പാർലറിൽ പോവുകയും ചെയ്തു. തൊട്ടു പിന്നാലെ പ്രതിശ്രുത വരന്റെ സുഹൃത്തായ വാർഡ് മെമ്പറുടെ ഭാര്യ കുളിമുറിയിൽ കയറിയപ്പോൾ രേഷ്മ കുളിച്ചതായി കണ്ടെത്തിയതുമില്ല. ഇതോടെ കള്ളം പറയുന്നയാളാണ് രേഷ്മ എന്ന് മനസ്സിലാക്കി. ഇതോടെയാണ് ബാഗ് പരിശോധിച്ചത്. കുളിച്ചാൽ ഇട്ടിരിക്കുന്ന മേക്കപ്പ് അപ്പാടെ പോകും എന്നാണ് രേഷ്മ ഭയന്നിരുന്നത്. അതുകൊണ്ടാണ് കുളിക്കാത്തത് എന്നാണ് സൂചന ലഭിച്ചത്. മേക്കപ്പ് ഇട്ട് അതീവ സുന്ദരിയായിട്ടാണ് പഞ്ചായത്ത് മെമ്പറെ രേഷ്മ വളച്ചു വീഴ്ത്തിയത്. യഥാർത്ഥ നിറവും മുഖവും പുറത്ത് കാട്ടാതിരിക്കാനാണ് കുളി ഒഴിവാക്കിയത്. താൻ അനാഥയാണെന്നും തന്നെ ദത്തെടുത്തതാണെന്നും പറഞ്ഞ് രേഷ്മ യുവാക്കളുമായി അടുപ്പത്തിലാവുകയാണ് ചെയ്യുന്നത്. നാൽപ്പത്തി അഞ്ച് ദിവസം മുൻപ് വിവാഹം കഴിച്ചയാളെ കബളിപ്പിച്ചാണ് പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിന് രേഷ്മ എത്തിയത്. അടുത്ത മാസം മറ്റൊരാളെ വിവാഹം കഴിക്കാനുള്ള തയ്യാറെടുപ്പും നടത്തിയിരുന്നു. പണം ലക്ഷ്യമായിരുന്നില്ല എന്നും താൻ ഈ തട്ടിപ്പ് നടത്തിയത് സ്നേഹം നേടാനാണെന്നുമാണ് രേഷ്മ പറഞ്ഞത്. രേഷ്മയുടെ ആദ്യ വിവാഹം നടന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവിധ ജില്ലകളിലായി ആറ് പേരെ കല്യാണം കഴിച്ചിട്ടുണ്ട്. എല്ലാവരോടും പറഞ്ഞത് അനാഥയാണെന്ന ഒരേ കഥ. വിവാഹം കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ അവിടെ നിന്ന് മുങ്ങും. രണ്ട് വയസ്സുള്ള കുട്ടിയുമുണ്ട് രേഷ്മയ്ക്ക്. സ്നേഹം തേടിയാണ് തുടരെ തുടരെ വിവാഹം കഴിച്ചതെന്ന് രേഷ്മ പോലീസിന് നൽകിയ മൊഴി. ഇത് പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഒരു കോടിയിലധികം വിവാഹ തട്ടിപ്പിലൂടെ രേഷ്മ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് സൂചന. മുൻ ഭർത്താക്കന്മാർ ആരും പരാതി പറയാത്തതും പോലീസിന് സംശയം മാറിയിട്ടില്ല. പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിനായി കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്ത് എത്തിച്ചത് മറ്റൊരു യുവാവാണ്. പോലീസ് രേഷ്മയെ ചോദ്യം ചെയ്തപ്പോൾ ഒപ്പമുള്ളത് ആരാണെന്നും കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചത് ഈ യുവാവാണോ എന്നും ചോദിച്ചിരുന്നു. ഇതിന് രേഷ്മ നൽകിയ മറുപടിയാണ് പോലീസിനെ പോലും ഞെട്ടിച്ചത്. പഞ്ചായത്ത് അംഗത്തെ വിവാഹം കഴിച്ചതിന് ശേഷം അടുത്ത മാസം താൻ വിവാഹം കഴിക്കാനിരുന്ന ആളാണ് ഈ യുവാവെന്ന് രേഷ്മ പോലീസിന് നൽകിയ മൊഴി. ഇതുവരെ ആറുപേരെ മാത്രമാണ് താൻ വിവാഹം കഴിച്ചത് എന്നാണ് രേഷ്മ പോലീസിനോട് പറഞ്ഞത്. സ്നേഹം തേടിയാണ് തുടരെ തുടരെ വിവാഹം കഴിച്ചതെന്നും രേഷ്മ പോലീസിന് നൽകിയ മൊഴി. ഇത് പോലീസ് വിശ്വാസത്തിലും എടുത്തിട്ടില്ല. സ്വർണവും പണവും തട്ടാനായിരുന്നു ലക്ഷ്യമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വിവാഹ തട്ടിപ്പിനിരയായവരെ കണ്ടെത്തി വിവരം തേടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. നാണക്കേട് കാരണമാകും തട്ടിപ്പിനിരയായവർ വിവരം പുറത്ത് അറിയിക്കാത്തതെന്നും സംശയം തോന്നുന്നുണ്ട് പോലീസിന്. പത്തുപേരെ വിവാഹം കഴിച്ച് പതിനൊന്നാമത്തെ കല്യാണം കഴിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അറസ്റ്റിലായ കാഞ്ഞിരമറ്റക്കാരി രേഷ്മ പറഞ്ഞത് സമാനതകളില്ലാത്ത തട്ടിപ്പ് തന്നെയാണ്. ആര്യങ്ങാട് പഞ്ചായത്ത് അംഗമായ യുവാവിനെ വിവാഹം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് രേഷ്മ പിടിയിലായത്. പ്രതിശ്രുത വരനായ പഞ്ചായത്ത് അംഗവും സുഹൃത്തായ മറ്റൊരു വാർഡ് അംഗവും ഭാര്യയും ചേർന്നാണ് രേഷ്മയുടെ വിവാഹ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. രേഷ്മയെ വിവാഹ തലേന്ന് താമസിപ്പിച്ചത് ചേട്ടന്റെ വീട്ടിലാണ്. ചേട്ടന്റെ ഭാര്യയുടെ സംശയമാണ് തട്ടിപ്പ് കണ്ടെത്താൻ വഴിയൊരുക്കിയത്.